ഒരു 3.5 മിനിറ്റേ എൻ്റെ കവിതയുള്ളൂ. അതിനു മുൻപ് എനിക്കൊരു 2 മിനിറ്റ് അനുവദിക്കണമെന്ന് അധ്യക്ഷയോട് അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വാക്കുകളുടെ കോടീശ്വരന്മാരും ലക്ഷപ്രഭുക്കളും ഒക്കെയാണ് നമ്മൾ കവിതയിൽ പണിയെടുക്കുന്ന ആളുകൾ. അതിൻ്റെയൊക്കെ വലിയ മഹത്വമുള്ള വേദികളാണ് അക്കാദമിയും തുഞ്ചത്ത് എഴുത്തച്ഛന് വേണ്ടിയുള്ള സ്മാരകങ്ങളുമൊക്കെ. എന്നെ സങ്കടപ്പെടുത്തിയ കുറച്ചു വാക്കുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കണം 2 മിനിറ്റ് കൊണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൽ ഒന്ന്, ലക്ഷപ്രഭുക്കളായ വാക്കുകൾ കൊണ്ട് കോടീശ്വരന്മാരായ നമ്മൾ ജീവിക്കുമ്പോൾ വാക്കുകൾ കൊണ്ട് അത്രയും ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത പെൺകുട്ടികളെ പിന്നെയും പിന്നെയും ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്ന ചില ആളുകൾ. അത് ഏറ്റവും സങ്കടം തോന്നിയത് ഇതേ കവിതയുടെ വേദികളിൽ വെച്ചാണ് എന്നുള്ളതുകൊണ്ടാണ്. അതിന് 2 പ്രത്യക്ഷ ഉദാഹരണങ്ങളുണ്ട്. അതിലൊന്ന് തുഞ്ചത്ത് സ്മാരക സമിതിയിൽ വെച്ച് ജസ്റ്റിസ് ബസന്ത് നടത്തിയ വാക്കുകളാണ്. അതിൻ്റെ വേദി നോക്കണം. എഴുത്തച്ഛനെ കുറിച്ചുള്ള ഒരു എഴുത്തച്ഛൻ്റെ സ്മാരക കവികളുടെ പൂർവികന്മാരിൽ ഒരാളായി കണക്കാക്കുന്ന ഒരാളുടെ വേദിയിൽ വെച്ചാണ് ബസന്ത് അത് പറഞ്ഞത്. രണ്ടാമത്തേത്, സാഹിത്യ അക്കാദമി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് കേട്ട ഒരാൾക്ക് സ്വീകരണം നൽകുന്ന ചടങ്ങിൽ സർക്കാരിന്റെ ചീഫ് വിപ്പ് തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞ വാക്കുകൾ, അനാഥരായ കുട്ടികൾ എങ്ങനെ ഉണ്ടാകുന്നു, അവരുടെ ചരിത്രമൊക്കെ എനിക്കറിയാം തുടങ്ങിയ വാക്കുകൾ. ഇതേക്കുറിച്ച് ലോബയും വിജയലക്ഷ്മി ടീച്ചറും ഉൾപ്പെടെയുള്ള ആളുകൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും അത്ര സമ്പന്നരായ ആളുകൾ എവിടെയെങ്കിലും ഒരു വാക്ക് പറയണം എന്ന് വളരെ വിനീതമായ ഭാഷയിൽ ഒരാഗ്രഹം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അത്രയും അപകടകരമാണ് സ്ഥിതി. ഇത് അക്കാദമിയുടെ ആദ്യമായിട്ടാണ് ഞാൻ അക്കാദമിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അവിടെ വെച്ച് തന്നെ ഇത് പറയണം എന്ന് തോന്നി. കവിത വായിക്കാം. 4:35 PM. എത്ര പരിശ്രമിച്ചിട്ടും മനസ്സിൽ പതിയാത്ത ആ പെണ്ണിനെയോർത്ത് കൈഭോഗം ചെയ്ത് നേരം പോയതിനാലാണ് 4 മണിക്ക് ഓഫീസിലെത്തേണ്ട ഞാൻ 4:35 എത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതല്ല കാര്യം. പുതിയ ചന്ദ്രിക സോപ്പായതിനാൽ അതിലലിഞ്ഞലിഞ്ഞ് കുളിച്ച് നേരം പോയതിനാലാണ് 4 മണിക്ക് ഓഫീസിലെത്തേണ്ട ഞാൻ 4:35 എത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതല്ല കാര്യം, അതൊന്നുമല്ല കാര്യം. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കാനിടയില്ലാത്ത നടന്ന സംഭവമാണ് കാര്യം. അത് തന്നെയാണ് കാര്യം, അത് തന്നെയാണ് കാര്യം. അതിങ്ങനെയാണ്, അത് ഏകദേശം ഇങ്ങനെയാണ്.
AC on ചെയ്ത് പാട്ടുച്ചത്തിൽ വച്ച് AC ഓഫാക്കി പാട്ടൽപ്പം കുറച്ച് വാച്ചിൽ നോക്കി പിന്നെയും AC on ചെയ്ത് പാട്ടുച്ചത്തിലാക്കി പിന്നെയും വാച്ചിൽ നോക്കി സൈലന്റായി അടിക്കുന്ന മൊബൈലിനെ പുച്ഛത്തിൽ നോക്കി പിന്നെയും AC ഓണാക്കി ഓഫാക്കി പാട്ടുച്ചത്തിലാക്കി പാട്ട് ഓഫ് ചെയ്ത് പോലീസിന് പിടിക്കാൻ പാകത്തിൽ വണ്ടിയെ ഓടിക്കവേ അതാ ആ വളവും കഴിഞ്ഞ് ഒരു മരണവീട്. എല്ലാ ദിവസവും കാണുന്നതാണല്ലോ, ഇന്ന് എന്തു ഭംഗി നിന്നെ കാണാനെന്ന ആ സിനിമാ പാട്ട് പാടുവാൻ തോന്നുന്ന അത്രയും ക്യൂട്ടായ ഒരു വീട്. നിർത്തിയതല്ല കൂട്ടരെ, നിന്നു പോയതാണ്. അത്രയ്ക്ക് തങ്കക്കുടം പോലൊരു മരണവീട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പനാണേ സത്യം കണ്ടിട്ടില്ല. ഒരു മൂളിപ്പാട്ടുമായി കേറി ചെല്ലുമ്പോൾ പൂക്കളായ പൂക്കളൊക്കെ നോക്കി നോക്കി ചിരിക്കുന്നു. ഇത്രയും കാലം വേലിത്തലപ്പിൽ നിന്ന് പൊട്ടി പൊട്ടി ചിരിച്ചിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ ദുഷ്ട എന്ന മൂളിപ്പാട്ടുമായി അങ്ങനെ നോക്കി നോക്കി ചിരിക്കുന്നു. എന്തു ഭംഗി നിന്നെ കാണാൻ എന്ന പാട്ടിന് ജീവൻ വച്ച പോലുണ്ട് മരണവീട്ടിലെ പൂക്കളെ, എന്തു ഭംഗി നിന്നെ കാണാൻ. ഇവിടെ വ്യാകരണം തെറ്റിയതിൽ നിങ്ങളെപ്പോലെ എനിക്കും സങ്കടമില്ല. എന്തു ഭംഗി നിന്നെ കാണാൻ. പൂക്കൾക്കിടയിൽ അത്ര ഭംഗിയുള്ള മരിച്ചയാൾ എന്തു ഭംഗി നിന്നെ കാണാൻ എന്ന പാട്ട് പാടിയെന്ന് പ്രത്യേകം പാടേണ്ടതില്ലല്ലോ. എന്തു ഭംഗി നിന്നെ കാണാൻ എന്ന പാട്ടിന്റെ കോറസ് ആയിരുന്നു ആ വീട്. എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ ഭാര്യ, എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ മക്കൾ, എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ അയൽക്കാർ, എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ കൂട്ടുകാർ, എന്തിന് എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ അമ്മ. സത്യമായിട്ടും നിങ്ങൾ വിശ്വസിക്കില്ല, ആ നിമിഷത്തിൽ ഒരു പരിചയവുമില്ലാത്ത ഒരു മരിച്ചയാൾക്ക് ഉമ്മ കൊടുക്കണമെന്ന എന്റെ ചിരപുരാതനമായ ആ ആഗ്രഹം, ആ ജീവിതാഭിലാഷം സർവസീമകളും തെറ്റിച്ചു. ഞാനയാൾക്കൊരു ഉമ്മ കൊടുത്തു. കുടിയനായ അയാളുടെ അത്തറിൽ കലർന്ന മണം, പൂക്കൾ കലർന്ന മണം, ചന്ദനത്തിരി കലർന്ന മണം. ഹോ, ഞാനയാൾക്ക് ഒരുമ്മ കൊടുത്തു. കൂട്ടരെ, പരിചയമുള്ള മരിച്ചതോ അല്ലാത്തതോ ആയ ആളുകൾക്ക് കൊടുക്കും പോലെയല്ല, സത്യമായിട്ടുമല്ല പരിചയമില്ലാത്ത മരിച്ചയാൾക്ക് കൊടുക്കുന്നത്. കൊടുത്തത് നന്നായോ, കിട്ടിയത് നന്നായോ, ഒന്നായോ എന്നിങ്ങനെയുള്ള ഗുലുമാലുകൾ ഒന്നുമില്ല. ഹോ, എഴുതി കൊതി തീരില്ല. ഇത്രയും കാലം നീ എവിടെയായിരുന്നു എന്ന് ഒരു മുട്ടൻ തെറി കൂട്ടി അയാൾ കുടിച്ച മണവുമായി ചോദിച്ചത് മാത്രം ഓർമ്മയുണ്ട്.
ഇപ്പോൾ 4:35, ഞാൻ ഓഫീസിൽ കയറുകയാണ്. ഇന്ന് വൈകിയതിന്റെ കാരണം നിങ്ങൾക്കറിയാം, മരിച്ചയാൾക്കും അറിയാം.